ആ സമ്പാദ്യമുള്ള ആൾക്കാരെ പറ്റിയാണ് കോലം മാറ്റി വരുന്നത്. ഉമ്മമാരെ, നിങ്ങൾക്കിടയിലും അങ്ങനെയുണ്ട് ചില ബിസിനസ്സുകളൊക്കെ, ശ്രദ്ധിക്കണം. പഴയകാലത്ത് മുസ്ലിങ്ങളിലേക്ക് വെച്ച് നീട്ടാത്ത ഒരു കടലാസ് ഉണ്ടായിരുന്നു. ഇന്നും ആ കടലാസിന് വേണ്ടി പലരും തിരക്കൂട്ടുന്നുണ്ട്. അങ്ങാടിയിലും ബസ്സിലൊക്കെ അനൗൺസ്മെന്റ് നാളെ കേൾക്കുള്ളൂ, ഇന്ന് കേൾക്കൂല, നാളെ എന്ന് മാത്രം കേൾക്കുന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. അതിലും കാണാൻ ചില ആൾക്കാർ പോയി കുടുങ്ങുന്നത്. അതും കുറിയൊക്കെ ഒരുപോലല്ലേ എന്നാണ് അവർ വിലയിരുത്തുന്നത്. സുബ്ഹാനല്ലാഹ്. അത്തരത്തില് ഭാഗ്യപരിശോധനക്കും മറ്റൊക്കെ നിൽക്കുന്ന പലരും ഉണ്ട്. അങ്ങനെയല്ല ഭാഗ്യം പരിശോധിക്കേണ്ടത്. ഭാഗ്യം പരിശോധിക്കേണ്ടത് നീ സ്വതക്ക ചെയ്തിട്ടും നേർച്ചയാക്കിയിട്ടും ഇബാദത്ത് ചെയ്തിട്ടും ദുആ ചെയ്തിട്ടും തൗഫീഖ് ലഭിച്ചിട്ടും അങ്ങനെയാ നിനക്ക് ഭാഗ്യം ഉണ്ടാക്കേണ്ടത്. ഇതുപോലെയല്ല ഭാഗ്യം ചെയ്യേണ്ടത്. സുബ്ഹാന ജല്ല ജലാലുഹു. അതുകൊണ്ട് അത്തരത്തിലുള്ള സമ്പാദ്യം ഉണ്ടാക്കുന്നവർ ശരിക്ക് ശ്രദ്ധിക്കണം, നല്ലോണം സൂക്ഷിക്കണം. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ഒരു സ്വഹാബി മരണപ്പെട്ടപ്പോ എങ്ങനെയാ മരിച്ചത് എന്നറിയോ? മുത്ത് നബി തങ്ങൾക്ക് ഖിദ്മത്ത് എടുക്കുന്നതിന്റെ ഇടയില് ഉന്നം പിയച്ച് വന്നൊരു അമ്പ് ശരീരത്തിൽ തറച്ചിട്ടാണ് പടഞ്ഞു മരിക്കുന്നത്. ഉന്നം പേച്ച് വന്ന അമ്പാണ്, അയാൾക്ക് നേരെ വിട്ടതല്ല, പക്ഷേ വന്നത് ശരീരത്തിൽ തറച്ചു. എപ്പോഴാണ് ശരീരത്തിൽ തറച്ചത്? ഒട്ടകത്തിന്റെ പുറത്തിരുന്ന് അതേ വെയിൽ കൊള്ളാതിരിക്കാൻ കെട്ടുന്ന കൂടാരം അത് എടുത്തിങ്ങനെ മാറ്റുന്നതിന്റെ ഇടയിൽ, ആ ഖിദ്മത്ത് എടുക്കുന്നതിന്റെ ഇടയിലാണ് മരണം സംഭവിച്ചത്. നല്ലൊരു ചെറുപ്പക്കാരനാണ്. സ്വഹാബത്തൊക്കെ വന്നിട്ട് ആശംസ പറയാൻ തുടങ്ങി. ഹനി അല്ലക ബിശ്ശഹാദാ, രക്തസാക്ഷിത്വത്തിന് അല്ലാഹു തആല ഭാഗ്യം തന്നല്ലോ. ഈ ഭാഗ്യവിവരണം കേട്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ വന്നിട്ട് പറഞ്ഞു, ഭാഗ്യവിവരണം അവിടെ നിൽക്കട്ടെ, ഭാഗ്യം പറയലവിടെ നിൽക്കട്ടെ. ഇന്ന ശംലത്തല്ലത്തി അഖദത് മിൻ ഗനീമത്തി ഖൈബർ, ഖൈബറിന്റെ യുദ്ധാർജിത സ്വത്തിൽ നിന്ന് ഇയാൾ എടുത്തു വെച്ചൊരു പുതപ്പുണ്ട്. ലതഷ്തൈലു അലൈഹി നാറാ, ആ പുതപ്പ് ഇയാളെ മേല് തീയാൽ ഇങ്ങനെ പൊതിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഷഹാദത്തിന്റെ മധുരൊന്നും പറയണ്ട, ഷഹാദത്തിന്റെ വലുപ്പൊന്നും പറയണ്ട. ഒരൊറ്റ പുതപ്പിനെ പറ്റിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളത് പറഞ്ഞെങ്കിൽ ഇത് ചെറിയ നിസ്സാര കാര്യമല്ല, വലിയ വിഷയം തന്നെയാണ്.